കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ മുന്നണികളിൽ ഒന്നാണ് ഇപ്പോഴും യു ഡി എഫ്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് മുന്നണി കേരളം പലയാവർത്തി ഭരിച്ചിട്ടുണ്ട്. ഒട്ടേറെ മഹാന്മാരായ നേതാക്കളെ യു ഡി എഫ് സംഭാവന ചെയ്തിട്ടുണ്ട്. ഭരിച്ച കാലയളവുകളിലെല്ലാം തന്നെ ജനോപകാരപ്രദമായ നിരവധി പദ്ധതികളും യു ഡി എഫ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ യു ഡി എഫ് സംവിധാനം ഒന്നാകെ ശിഥിലമായിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കുള്ളിലെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ശരിക്കും പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത് മറ്റ് ഘടകകക്ഷികളെയാണ്. വിഷയം തിരഞ്ഞെടുപ്പുകളെ ബാധിക്കുമെന്ന് ആശങ്ക നിൽക്കുമ്പോൾ ഇതിനെപ്പോലും സ്വന്തം നേട്ടത്തിന് ഉപയോഗിക്കാൻ ചില നേതാക്കൾ നടത്തുന്ന ശ്രമത്തിൽ അവർക്ക് കടുത്ത നീരസമുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് പോലെ ഈ വിവാദത്തെ അവഗണിക്കുകയാണ് ഗുണകരമെന്നാണ് അവരുടെ അഭിപ്രായം. ഇതിൽ അനാവശ്യ പ്രതികരണം വേണ്ടെന്ന് കോൺഗ്രസ് നേതൃത്വത്തിലും ധാരണയായിട്ടുണ്ട്. സ്വർണ്ണപ്പാളി കേസെടുത്തിട്ട് ഇതിനെ മറികടക്കുക എന്നതാകും ഇനി കോൺഗ്രസ് സ്വീകരിക്കുന്ന തന്ത്രം. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസം യുവതി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള സി പി എമ്മിന്റെ തന്ത്രമാണെന്ന ആരോപണം ഉയരുന്നതിനിടയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ തമ്മിലടി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെടുത്തി ഈ വിഷയത്തെ തിരിച്ചുവിടാനുള്ള ശ്രമമാണ് നേതൃത്വം നടത്തുന്നത്. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ടും പരാതി നൽകിയ അതിജീവിതയെ ആക്രമിച്ചുകൊണ്ടും കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നതിലാണ് കടുത്ത അതൃപ്തി ഘടകകക്ഷികൾ പ്രകടിപ്പിക്കുന്നത്. പരാതി എപ്പോൾ വന്നാലും വിഷയം അതീവ ഗുരുതര സ്വഭാവമുള്ളതാണെന്ന നിലപാടാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വി ഡി സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും നിലപാടുകളാണ് മുന്നണിക്ക് ഗുണകരമെന്നും അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സസ്പെൻഡ് ചെയ്തതിനാൽ പാർട്ടിയുമായി നിലവിൽ ബന്ധമില്ലാത്ത വ്യക്തിയെക്കുറിച്ച് കൂടുതൽ പ്രതികരണം വേണ്ടെന്ന അവരുടെ നിലപാടുകൾ എല്ലാവരും ഏറ്റെടുക്കേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ പോലും ഈ വിഷയത്തെ ഉപയോഗിച്ചുകൊണ്ട് സതീശനെ വെട്ടാൻ ശ്രമിക്കുന്നവർ മുന്നണിക്ക് കടുത്ത ദ്രോഹമാണ് ചെയ്യുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആരോപണം ഉയർന്നു വന്ന സമയം മുതൽ തന്നെ ആ യുവതിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന നിലപാടുകളാണ് അടൂർ പ്രകാശിനെയും വി കെ ശ്രീകണ്ഠനെയും കെ സുധാകരനെയും പോലുള്ള നേതാക്കൾ സ്വീകരിച്ചു വന്നത്. അന്ന് അവർക്കതിന് ഉന്നത തലങ്ങളിൽ നിന്നുള്ള പിന്തുണയും ലഭിച്ചു. അന്ന് ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ ഒന്നുമില്ലാതിരുന്നത് ഒരു കണക്കിന് ആ നിലപാടുകളെ സാധൂകരിക്കുന്നതുമായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറി. പരാതി നിലവിലുണ്ട്, അതിൽ എഫ്ഐആർ എടുത്ത് അന്വേഷണം നടക്കുകയുമാണ്. അക്കാര്യം ചൂണ്ടിക്കാട്ടി മൗനം പാലിക്കുകയാണ് എല്ലാവർക്കും നല്ലതെന്ന നിലപാടാണ് ലീഗ് പങ്കുവച്ചിരിക്കുന്നത്. വിഷയം ഇത്രയും ഗുരുതരമാക്കാതെ നോക്കുന്നതിൽ കോൺഗ്രസ് പൊതുവെയും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യേകിച്ചും പരാജയപ്പെട്ടുവെന്ന അഭിപ്രായവും മുന്നണിക്കുള്ളിൽ ശക്തമാണ്. മുന്നണിയെ പ്രതിക്കൂട്ടിലാക്കാനാണ് ഇപ്പോൾ പരാതി വന്നതെന്ന് പറയുന്നവർ ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ ആരോപണങ്ങളും ശബ്ദ സന്ദേശങ്ങളും പുറത്തു വന്നപ്പോൾ ഇടപെടണമായിരുന്നു എന്നാണ് ഘടകകക്ഷികളുടെ അഭിപ്രായം. കോൺഗ്രസ് ഹൈക്കമാൻഡിന് തന്നെ നിരവധി പരാതികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. മുതിർന്ന നേതാക്കളുടേതുൾപ്പെടെ പത്തോളം പരാതികൾ ലഭിച്ചിരുന്നു. അതിൽ അടയിരുന്നതല്ലാതെ ഒരു നടപടിയും സ്വീകരിക്കാനോ അതിന് നിർദ്ദേശം നൽകാനോ പോലും അവർക്ക് കഴിഞ്ഞില്ല. ഹൈക്കമാൻഡ് എന്ന സംവിധാനത്തിന്റെ പിടിപ്പുകേടാണ് ഇപ്പോൾ കേരളത്തിലെ പാർട്ടിയിലുണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന അഭിപ്രായവും ഘടകകക്ഷികൾ പ്രകടിപ്പിക്കുന്നുണ്ട്.
ഇത് മാത്രമല്ല, പല പ്രശ്നങ്ങളെയും വേണ്ട ഗൗരവത്തിൽ പരിഗണിക്കുന്നില്ല എന്ന പരാതിയും ഈ സാഹചര്യത്തിൽ ലീഗ് അടക്കമുള്ളവർ പ്രകടിപ്പിക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് മുന്നണി പരാജയപ്പെട്ടാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ യു ഡി എഫ് മുന്നണി തകർന്ന് തരിപ്പണമാകും.